Pala Edanad service സഹകരണ ബാങ്കിൽ ഓണക്കാല വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് മികച്ച വരുമാനം എന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് ജയകുമാർ PS പുതിയകുളത്തിൽ മുഖ്യപ്രസംഗം നടത്തി.
ഓണക്കാല ചെണ്ടുമല്ലി കൃഷി പദ്ധതിയുമായി ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മിനി അഗ്രോ ഹൈപ്പർ ബസാർ ഓണക്കാല പുഷ്പ വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് നാട്ടിലെ സാധാരണക്കാർക്ക് മികച്ച വരുമാനം എന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി കേരള ബാങ്ക്, കരൂർ കൃഷിഭവൻ, കരൂർ കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള 5000-ത്തോളം ഹൈബ്രിഡ് തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്തത്. ശാസ്ത്രീയമായ കൃഷിരീതിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങൾക്ക് ഉറപ്പായ മാർക്കറ്റും ഈ പദ്ധതിയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശീലന ക്ലാസ്സിലും തൈ വിതരണത്തിലും ബാങ്ക് പ്രസിഡന്റ് ജയകുമാർ PS പുതിയകുളത്തിൽ ആമുഖ പ്രസംഗം നടത്തി.
ആയിട്ട് തന്നെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിന് വളമടക്കമുള്ള കാര്യങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിതരണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമ്പോൾ കരൂർ പഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ ഒരു വലിയ ഇടപെടലിന് അത് നാന്ദി കുറിക്കും.
മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS mini തന്റെ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇതിലേക്ക് നയിച്ചത് എൻ്റെ എല്ലാം എല്ലാമായ കൃഷി ഓഫീസറാണ്. ഇവിടെ വന്നപ്പോഴാണ് സാർ ഇവിടെ ഉണ്ടെന്ന് കണ്ടത്. സാറ് 7 വർഷക്കാലം ഞങ്ങളുടെ പഞ്ചായത്തിൽ, മാഞ്ഞൂർ പഞ്ചായത്തിൽ ജോലി ചെയ്താണ്. ഇപ്പോൾ പോന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, ഏതാനും മാസങ്ങൾ. അപ്പോൾ സാറാണ് ആദ്യമായിട്ട് ഞങ്ങളെ വിളിച്ച് ചോദിച്ച്, കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ, ബന്ദിയുടെ തൈ തരാനായിട്ട് കൃഷിഭവന് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം രണ്ട് കൈ നീട്ടി, സത്യത്തിൽ നമുക്ക് ബന്ദി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല എങ്കിൽ പോലും രണ്ട് കൈ നീട്ടി ആ പ്രോജക്റ്റ് ഞങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. 1000 തൈയാണ് തന്നത്. ഞങ്ങൾ ഒരേക്കർ സ്ഥലം എടുത്ത് ആ സ്ഥലത്ത് നമ്മൾ പുരുഷന്മാരെ ആദ്യം ട്രാക്ടർ കൊണ്ട് നമ്മൾ നിലം നല്ലതായിട്ട് ഒരുക്കിയിട്ട് പുരുഷന്മാരെ കൊണ്ട് നമ്മളീ പാത്തി ഇങ്ങനെ ചാണ പോലെ കീറിയിട്ട്, അതായത് വെള്ളം യാതൊരു കാരണവശാലും ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുകയില്ലാത്ത വിധത്തിൽ ആക്കി എടുത്തുകൊണ്ട് ആദ്യം വാര അങ്ങ് മാന്തി വെച്ചു. അതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് ഞങ്ങൾക്കൊരു കുറച്ച് ഭാഗത്തൊരബദ്ധം പറ്റിയ എന്നാന്ന് വെച്ചാൽ നല്ലതായിട്ട് കുഴിക്ക് ആഴം കൂട്ടിയിട്ട് ആ തൈ കൂമ്പ് മാത്രമേ മേളിൽ വരാവുള്ളൂ.
Kerala bank Pala branch manager Roy, Karur Krishibhavan officer Salin AO, Karur ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS Bindu, Karur ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.